അപ്പോൾ എല്ലാവർക്കും Kuttanadan Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി കൂണച്ചാറ് എങ്ങനെ ഇടുന്നെന്ന് നോക്കാം. ഇട്ട് നമുക്കിതിൻ്റെ എങ്ങനെയാണ് ഈ അച്ചാർ ഇടുന്നത് എന്ന റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ അര കിലോ koon നമുക്കൊന്ന് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഏകദേശം ഒരേ വലിപ്പത്തിൽ എടുക്കാൻ നോക്കണം. ഏ കാരണം ഇതേ നമുക്ക് വറുത്തെടുക്കാനുള്ളതല്ലേ, അപ്പം പല വറവാവാൻ പാടില്ല. അതിന് ഏകദേശം ഇതേപോലെ അധികം വലിപ്പം വേണ്ട, റോസ്റ്റ് ചെയ്യാനൊക്കെ എടുക്കുന്നത് പോലുള്ള വലിപ്പം വേണ്ട, കുറച്ച് വലിപ്പം മതി. നമുക്കെന്നിട്ട് ഇതേപോലെ മുറിച്ച് മുറിച്ച് കഷ്ണിച്ച് കഷ്ണിച്ച് എടുക്കാം. ഇതേണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കഷ്ണിച്ച് കഷ്ണിച്ചെടുക്കാം. അച്ചാറിന് വേണ്ടിയുള്ള koon ഇതുപോലെ ഒത്തിരി വലിയ കഷ്ണമല്ല, സാമാന്യം ഒരേ രീതിയിലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ കഴുകിയെടുക്കാം. കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ koon അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇതിവിടുന്ന് എടുത്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ സാധാരണ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണേ. കണ്ടോ, ഇതുപോലെ കഴുകിയെടുത്ത് ഒരു കിഴിച്ച പാത്രത്തിലെ വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. വെള്ളം മുഴുവൻ ഊറ്റി പോട്ടെ, നന്നായിട്ട് വാർന്ന് കിട്ടണം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു കിച്ചൺ ടവലിട്ട് തുടച്ച് അതിൽ വെള്ളം കളയാൻ പറ്റുമെങ്കിൽ അങ്ങനെയും കളയാൻ നോക്കണം. നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം രണ്ടും കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം. തിരുമ്മി വെച്ചിട്ട് വേണം ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വറുത്തെടുക്കാൻ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതായത് ആ mushroom ഒന്ന് വറുത്തെടുക്കണ്ടേ. മഞ്ഞളും ഉപ്പും പുരട്ടി വെച്ചിരിക്കുന്ന ഈ koon കുറേശ്ശെയായിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഇതേപോലെ മൂപ്പാകുമ്പം നമ്മൾ ഇളക്കി കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അധികം കരിഞ്ഞു പോകാതെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇതിനിയും കോരിയെടുക്കാം.
ഇതേപോലെ മൂപ്പിച്ച് മുഴുവനായിട്ട് കോരിയെടുക്കാവേ. ഇത്രയും നിറം വരണേ. വറുത്ത് വച്ചിരിക്കുന്ന ഈ koon നമുക്കിനി അച്ചാറിടാൻ നോക്കാം. അച്ചാറിടാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. എണ്ണ എണ്ണ ഒഴിക്കുന്നത് നല്ലെണ്ണ ഒഴിച്ചാൽ ഏറ്റവും നല്ലത്. നല്ലെണ്ണ ഇല്ലാത്ത പക്ഷം അല്പം വെജിറ്റബിൾ ഓയിൽ, അതായത് നമ്മുടെ ഇതുണ്ടല്ലോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ആദ്യം ചൂടായി വരുമ്പോൾ ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടു. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞ്, വീതി കുറച്ച് അരിഞ്ഞെടുക്കണേ. കാരണം വറുത്തെടുത്ത koon അധികം വലിപ്പമില്ല, അതുകൊണ്ട് ഇതുമൊക്കെ ചെറുതായിട്ട് ഇടണം. അതിനുശേഷം ഒരു മൂന്ന് പച്ചമുളക് വട്ടം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളി ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ സാരമില്ല. എന്താണെന്ന് വെച്ചാൽ വിനാഗിരി ഒക്കെ ആയിട്ട് ചേരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് വരും. തന്നെയുമല്ല, നമ്മൾ വെളുത്തുള്ളി തന്നെത്താനേ അച്ചാറിടാറുണ്ടല്ലോ, അതുകൊണ്ട് വെളുത്തുള്ളി ഇച്ചിരി കൂടിപ്പോയാൽ കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരല്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഒന്ന് പിച്ചി ഇട്ടേക്കണം, അതായത് വലിയ വലിപ്പത്തിൽ കിടക്കണ്ട. ഒന്ന് പിച്ചിയിട്ട് അത് ഒന്ന് മൂത്ത് വരട്ടെ. എല്ലാം കൂടെ ചെറു തീയിൽ വെച്ച് ഇതെല്ലാം മൂപ്പിക്കാവുള്ളൂ കേട്ടോ. വലിയ ഫ്ലെയിമിൽ വെക്കാതെ എളുപ്പം അങ്ങ് കരിഞ്ഞു പോകും. ചെറുതായിട്ട് വാടി വാടി വരണം. ഞാനിവിടെ അര കിലോ കൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പം തീ കുറച്ചിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, അതായത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. നമ്മൾ മഞ്ഞൾ ചേർത്ത് വറുത്തിരിക്കുന്നത് കൊണ്ട് ഒരുപാട് മഞ്ഞൾപ്പൊടി കൊടു വേണ്ടി വരത്തില്ല, ഒരല്പം ഇട്ട് കൊടുത്താൽ മതി. ഇതിന് ശേഷം ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്യുക, കാരണം ഇത് ഭയങ്കര ചൂടാണ് ഈ ചട്ടിയെ. തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി ചില്ലി സാധാരണ ചില്ലിയും കൂടെ സമസമം ഉണങ്ങി പൊടിച്ചിട്ടുള്ളതാണ്. പച്ചമുളക് ഉള്ളത് കൊണ്ട് ഒരുപാട് മുളക് പൊടി വേണമെന്നില്ല, അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണേ.
ഇതിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മുളകിൻ്റെ കാരമൊക്കെ ഒന്ന് കെട്ട് വരട്ടെ. അതിന് വേണ്ടി നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ കൂടെ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മുളകിൻ്റെ ആ കാരമൊക്കെ ഒന്ന് കെട്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ നിറം വന്നു. ഒരുപാട് കരിഞ്ഞു പോകരുത്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിരിക്കുവാണ്. എന്നിട്ട് ഇത്രയും ചൂട്. അതിന് ശേഷം നമുക്കിത് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കൂണിട്ട് കൊടുക്കാം. കൂണിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഒരുപാട് കറുത്ത് പോകരുത്. ഈ ചുവപ്പ് നിറം അത്ര അങ്ങോട്ട് പോകരുത്. ആ സമയത്ത് തന്നെ കൂണിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു അര കപ്പ് വിനാഗിരിയോളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പുമൊക്കെ നോക്കിയിട്ട് പോരായെങ്കിൽ മാത്രമേ. ഇനിയിപ്പം ചെറു തീയിൽ വെച്ച് ഇതൊന്ന് പെരണ്ടും വരണം. അതുപോലെ തന്നെ ആ വിനാഗിരി ഒന്ന് തിളച്ചും വരണം. ചെറു തീയിൽ വെച്ച് വേണം തിളപ്പിക്കാൻ. ചെറു തീയിൽ വെച്ച് ആ വിനാഗിരി ഒന്ന് തിളച്ച് വരട്ടെ. അടി കണ്ടാ കണ്ടോ, തിളച്ച് തിളച്ച് വരുന്നത് കണ്ടോ. അങ്ങനെ തിളച്ചതിന് ശേഷം ഉപ്പും പുളിയും നോക്കിയിട്ട് ഇത് പോരെങ്കിൽ അല്പം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ അമർത്തുക.
ഇതേപോലെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. വിനാഗിരിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മുടെ വിനാഗിരിയുടെ അതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ പഞ്ച ഒരു ടേബിൾ സ്പൂൺ വേണമെന്നില്ല, ഒരു ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. പഞ്ചസാര ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒരല്പം കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. കായപ്പൊടി ഇടുന്ന ഒരു ടേസ്റ്റാണ്. ഇനി അത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല. ഇതും കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ചൂട് ആറിക്കഴിയുമ്പം അത് കുപ്പിയിലിട്ട് വെച്ചാൽ വളരെ നാൾ കേടുകൂടാതെ ഇരുന്നോളും. അര കിലോ koonu കൊണ്ടിട്ടാൽ ഈ ഒരു കുപ്പിക്കകത്ത് നിറയ്ക്കാനും മാത്രമൊക്കെ കാണത്തുള്ളൂ. അതാണ് ഈ കൂണിൻ്റെ ഒരു കുഴപ്പം. എല്ലാം വറുത്ത് റെഡിയാക്കിയൊക്കെ വരുമ്പം വളരെ കുറച്ചേ കാണത്തുള്ളൂ.